നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. തൊട്ട് കഴിഞ്ഞാൽ നല്ല മൂർച്ചയുണ്ട്. തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കട്ടായി പോരും.
നമ്മുടെ സാധാരണ
വാള് മുറുകി പിടിക്കുന്ന മുറുകി പിടിക്കുന്നുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഓരോ വീട്ടിലും വളരെ അത്യാവശ്യം വേണ്ട കുറച്ച് ഉപകരണങ്ങളാണ്. അതായത് ഏണി, തോട്ടി, പ്രൂണർ. നിലത്ത് നിന്നുകൊണ്ട് നമുക്ക് വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ മുറിക്കാം. അതേപോലെ തന്നെ മാമ്പഴം, റംബൂട്ടാൻ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് ഒരു വലയിൽ പറിച്ചെടുക്കാം. ഏറ്റവും ഉപകാരപ്പെട്ടത്, എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിലെ ഒരു പ്രൂണിങ് തോട്ടിയാണ്. തോട്ടി ഉപയോഗിച്ച് വലിയ ശിഖരങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്താൽ ഒറ്റ വലി, ഒരു വലിയ പിടിച്ച് താഴെ നിന്ന് വലിച്ചാൽ അതും വളർന്ന് വിറഞ്ഞ് കുറഞ്ഞ വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്ന ഒരു സ്ഥാപനം നമുക്കിവിടെ കേരളത്തിലുണ്ട്. നമുക്ക് ആ സ്ഥാപനം പരിചയപ്പെടാം. ഇന്ന് നമ്മൾ വന്നെത്തിയിരിക്കുന്നത് വണ്ടൂർക്കടുത്ത്. ഇത് സ്ഥലം എവിടെയായിരുന്നു ചേട്ടായി?
അയനിക്കോട്.
അയനിക്കോടാണ്. നമ്മളിന്ന് പരിചയപ്പെടുന്നത് ഏറ്റവും ഭാരം കുറഞ്ഞ ആ ഏണി, അതല്ലെങ്കിൽ തോട്ടികൾ അല്ലേ, ഇതാണ് പരിചയപ്പെടുന്നത് നേഹ ലാഡേഴ്സ്. ഇവർ ഓൾറെഡി കേരളം മുഴുവൻ സപ്ലൈ ചെയ്യുന്ന ഒരു വലിയ സ്ഥാപനമാണ്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഏണി, നമ്മുടെ എത്ര തരം ഏണികളാണ് നമ്മുടെ കയ്യിലുള്ളത്?
നമ്മുടെ അടുത്ത നിലവിൽ കർഷകർക്ക് അവരുടെ ജോലി എളുപ്പമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ വളരെ വെയ്റ്റ്ലെസ്സായ രണ്ട് തരം ഏണികളാണ് പരിചയപ്പെടുത്തുന്നത്.
ആഹാ,
ഒന്ന് അലൂമിനിയത്തിലുള്ളത്, അലൂമിനിയം തണ്ടിൽ ഫൈബർ സ്റ്റെപ്പോട് കൂടിയുള്ള 20 അടി ഹൈറ്റുള്ളത്, വെറും 10 കിലോ വെയിറ്റ് അതിന് വരുന്നുള്ളൂ.
20 അടി ഹൈറ്റുള്ളതിന് 10 കിലോ വെയിറ്റ് വരുന്നു.
10 കിലോ വെയിറ്റ്.
ഓക്കെ,
അതായത് ആയാസരഹിതമായിട്ട് കർഷകർക്ക് കാര്യങ്ങൾ നിർവഹിക്കാനുള്ള, എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള, കുരുമുളക് പറിക്കലോ അതല്ലെങ്കിൽ അടക്ക പറിക്കൽ, തേങ്ങ പറിക്കൽ ആവശ്യമായ ചക്ക, മാങ്ങ തുടങ്ങിയ വിളവെടുപ്പിനൊക്കെ വളരെ എളുപ്പത്തിൽ ആളുകൾക്ക്, സ്ത്രീകൾക്കാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഉപകരണമാണ് നമ്മളടുത്തുള്ള ഈ അലൂമിനിയം ഏണി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഒരു ഫൈബർ വേർഷനും കൂടെ നമ്മളെ കയ്യിലുണ്ട്. ഫൈബറിലുള്ളത്, ഫുള്ളി ഫൈബറായിട്ടുള്ള ഏണി, അതും തന്നെ 10 കിലോ വെയിറ്റ് വരുന്നുള്ളൂ, 10 കിലോക്ക് അടുത്ത് വെയിറ്റ് വരുന്ന സാധനം. അപ്പോൾ ഈ 10 കിലോ വെയിറ്റ് കാരണം വളരെ എളുപ്പത്തിൽ നമുക്കെന്താണ് കൊണ്ടുപോകാനും മാറ്റി സ്ഥാപിക്കാനും ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എടുത്തു വെക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. കർഷകരുടെ ജോലി ആയാസരഹിതമായി ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകരണമാണ് നമ്മൾ ഇവിടെ.
ഈ 20 അടി നമ്മുടെ ഇപ്പോൾ ഏണി ഉണ്ടല്ലോ, ഈ അലുമിനിയത്തിൻ്റെ ഏണി, നമുക്കിതിൻ്റെ ലെങ്ത് കൂട്ടാൻ പറ്റുമോ?
ലെങ്ത്ത് അതിൽ നമുക്കൊരു 10 അടി കൂടെ എക്സ്റ്റെൻഡ് ചെയ്യാം.
10 അടി കൂടി, മൊത്തം 30 അടി വരെ നമുക്കാകാം.
30 അടി വരെ ആക്കാം, 30 അടി വരെ ആക്കാം.
അത് ചുവട് താങ്ങിക്കോളും.
അതെ അതെ അതെ.
അത് സ്ലിപ്പായി പോകാണ്ടിരിക്കാനുള്ള ഒരു
അത് അതിന് സേഫ്റ്റി ഇഷ്യൂസ് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ സ്ലിപ്പായി പോകാണ്ടിരിക്കാനോ അല്ലെങ്കിൽ കറങ്ങി കളിക്കാതിരിക്കാനൊക്കെ. ഇപ്പോൾ നമ്മൾ പഴയ മുളയുടെ ഏണിയൊക്കെ എന്താണ് തിരിഞ്ഞ് കളിക്കും.
ഉറപ്പായിട്ടും
ഒരു സ്റ്റെപ്പിൽ ചവിട്ടുമ്പോൾ മറ്റേ ഭാഗത്തേക്ക് തിരിഞ്ഞു പോകും.
വെയിറ്റിനനുസരിച്ച് കറങ്ങിപ്പോ
ഇതെന്താണ്, ഇത് അതിനൊന്നും സാധിക്കില്ല, അതൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
കാരണം എന്താണ്, ഇതിനടിയിൽ നല്ല സേഫ്റ്റി ആയിട്ട് നല്ല രണ്ട് ആണിയുണ്ട്.
കുത്തിയോ കുത്തിയോടത്തിരിക്കും.
ആണി മണ്ണിൽ പ്രസ്സായി പോയാൽ പിന്നെ ഇത് കറങ്ങി കളിക്കുകയോ സ്ലിപ്പായി പോവുകയോ ചെയ്യില്ല.
താഴ്ന്നിറങ്ങി അവിടെ നിന്നോളൂ. ഓക്കെ
അപ്പോൾ സുരക്ഷിതമായിട്ട് നമുക്കെന്താണ് ജോലി ചെയ്യാൻ കഴിയുന്നൊരു ഉപകരണമാണിത്.
ഓക്കെ. നമ്മുടെ ഈ സ്റ്റെപ്പുകളുണ്ടല്ലോ, ആ സ്റ്റെപ്പിന് നല്ല ഗ്രിപ്പ് കാര്യങ്ങളുണ്ട്.
അതെ,
ഇത് നമുക്ക് പൊട്ടിപ്പോകുമോ? ഇതെന്താണ്? ഇത്
ഇല്ലല്ല, അത് ഫുള്ളി ഫൈബറാണ്.
ഫൈബറാണ്.
100% ഫൈബറായിട്ടുള്ള സ്റ്റെപ്പാണ്. അത് പൊട്ടിപ്പോകത്തില്ല. ഒരു 150 കിലോ കപ്പാസിറ്റി അതിൻ്റെ മേക്കിങ്ങിലുണ്ട്.
ഓക്കെ, 150 കിലോ വെയിറ്റ് ബെയറിംഗ് ആണ് അത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഇൻ കേസ് ഇത് പൊട്ടിപ്പോയെന്ന് വിചാരിക്കുക, എവിടെയെങ്കിലും തട്ടിയോ മുട്ടിയോ, നമുക്കിത് സ്പെയറായിട്ട് വാങ്ങാൻ കിട്ടുമോ?
കിട്ടും കിട്ടും, നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും അവർക്ക് എന്താണ് കൊറിയർ അയച്ചു കൊടുക്കും.
കൊറിയർ. അതിനുശേഷം നെട്ടും ബോൾട്ടിട്ട് മുറിക്കാൻ മതി.
അതെ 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 അതെ
അതിനുശേഷം നെട്ട് അതിൻ്റെ മുകളിലേക്ക് ഉയരം കൂട്ടുന്നു, അങ്ങനെ തന്നെ മുകളിലേക്ക് അടുത്ത സാധനം കയറ്റി വയ്ക്കുന്നു, നെട്ടും ബോൾട്ടിട്ട് മുറിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
ഈ ഫൈബറിനെ നമുക്ക് ഉയരം കൂട്ടാൻ സാധിക്കില്ല.
ഇല്ല, ഫൈബർ മാക്സിമം ഹൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും 20 അടിയേ ഉള്ളൂ. ആ, അലൂമിനിയം ആണെങ്കിൽ നമുക്ക് 30 അടി വരെ ഉപയോഗിക്കാം.
20 അടിയാണ്.
കാരണം എന്താണ്, ഫൈബറിൽ ചെറിയൊരു ഒലച്ചിലുള്ള കാരണം അത് അതിലും കൂടുതൽ ഹൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല.
30 ഓലത്തിൽ കൂടും.
ആ,
Okay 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 okay. ഈ ഒലച്ചിലുള്ളത് കൊണ്ട് തന്നെ അത് ഒടിഞ്ഞു പോകാൻ സാധ്യത.
ഇല്ലല്ലല്ല, ഒടിഞ്ഞു പോകത്തില്ല. അതും തന്നെ 150 കിലോ കപ്പാസിറ്റി ഉണ്ട്. അത് ഒടിഞ്ഞു പോകില്ല.
ഓക്കെ,
പക്ഷേ അത് ഫൈബർ എന്നതിൻ്റെ കാരണത്താൽ ചെറിയൊരു ഒലച്ചിലുണ്ട്.
ഉണ്ടാവും.
പക്ഷേ വളരെ സേഫ്റ്റി ആയിട്ട് നമുക്ക് കയറാം. ഇതേ എല്ലാ ഇതും അതിലുണ്ട്. സ്ലിപ്പായി പോകാൻ
ഈ ഫൈബറും അലുമിനിയം ഇതുമായിട്ട് എത്ര വിലയുടെ എത്ര തൂക്കത്തിൻ്റെ വ്യത്യാസമുണ്ട്?
ഒരു അര കിലോയുടെ വ്യത്യാസമേ ഉള്ളൂ രണ്ടും.
അര കിലോയുടെ വ്യത്യാസമുള്ളൂ. ഒന്നിൽ കറണ്ട് അടിക്കില്ല, ഒരെണ്ണം കറണ്ട് അടിക്കും. ഈ രണ്ട് വ്യത്യാസം, ബേസിക്കലി രണ്ട് വ്യത്യാസമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്ര അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഈ ഫൈബറിൻ്റെ ഏണിക്ക് എന്താണ് വില വരുന്നത്?
ഫൈബറിൻ്റെ എനിക്ക് വരുന്നത് 7500 രൂപയാണ് നമ്മൾ home delivery, door delivery ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
okay, ഡോർ ഡെലിവറി ആയിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ.
അതേസമയം
ആ, അലൂമിനിയം ആണെങ്കിൽ നമ്മൾ 8000 രൂപയാണ് ഇത് ചെയ്യുന്നത്.
8000 രൂപ. പക്ഷേ ഇതിന് കാണുമ്പോൾ വലിയ സൈസും വലിയ ഭാരമൊക്കെ തോന്നുമെങ്കിൽ ഇത് വെയിറ്റ്ലെസ് ആണ്, തീരെ വെയിറ്റ് ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വളരെ വെയിറ്റ്, നമുക്ക് സിമ്പിളായിട്ട് കൊണ്ട് നടക്കാം.
കൊണ്ട് നടക്കാം. 10 കിലോ എന്ന് പറയുമ്പോൾ ഒരു 10 കിലോയുടെ അരിച്ചാക്കിൻ്റെ വെയിറ്റേ വരുന്നുള്ളൂ.
അതെ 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 അതെ.
അതൊരു വെയിറ്റ് ആണെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ നമുക്കിതിന് മുകളിലേക്ക് എക്സിൻ്റെ 30 അടി വരെ ഈ അലുമിനിയത്തെ ചെയ്യാം.
ആ, 30 അടി വരെ ചെയ്യാം.
ആ എക്സ്റ്റെൻഡ്
അതുപോലെ മുകളിൽ തന്നെ മരത്തിൽ കൊടുക്കുന്ന ഒരു ഇതുണ്ട്, ക്ലാമ്പ്, ട്രീ ഹോൾഡ് ക്ലാമ്പ്.
കപ്ലിങ്സ്, ആ യെസ്, ആ ആ ഹാ
അത് അലൂമിനിയത്തിനുള്ളത് അഡ്ജസ്റ്റബിൾ ആണ്. നമ്മുടെ മരത്തിൻ്റെ വണ്ണത്തിനനുസരിച്ച് വലുതാക്കുകയും ചെറുതാക്കുകയൊക്കെ ചെയ്യാം.
അഡ്ജസ്റ്റബിൾ. ആ, ഇപ്പോൾ തെങ്ങാണ് തെങ്ങിൻ്റെ ഓണത്തിന്, കവുങ്ങാണ് കവുങ്ങിൻ്റെ ഓണത്തിനനുസരിച്ച്
ആ, നെട്ട് ബോൾട്ട് ലൂസാക്കിയിട്ട് നമുക്ക് വലുതാക്കാം. അപ്പോൾ തെങ്ങ്, കവുങ്ങ് ഇതിനൊക്കെ വ്യത്യസ്ത വണ്ണത്തിലാണല്ലോ വരുന്നത്.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലായി,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണ്, നമുക്ക് തെങ്ങിൽ കൊടുക്കാനും കവുങ്ങിൽ കൊടുക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ സാധിക്കും.
ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ സാധിക്കും. ഈ മുകളിലേക്ക് ഉയർത്താനുള്ള എക്സ്ട്രാ 10 അടിയാണല്ലോ, അത് ഏണിയുടെ കൂടെ അല്ലല്ലോ വരുന്നത്. ആ 10 അടിക്ക് എത്ര രൂപ വരുന്നുണ്ട്?
അല്ലല്ലല്ല, ആ 10 അടിയും കൂടി ചേർത്ത് 30 അടിയാണ് വരുന്നതെങ്കിൽ 12,200 രൂപയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, 12,200 അല്ലെങ്കിൽ 8000.
അതെ അതെ.
ഓക്കെ,
20 അടിക്കാണെങ്കിൽ 8000, 30 അടിയാണെങ്കിൽ 12,200.
അത് 10 അടിക്ക് 4000 രൂപ വെച്ച്
അതെ അതെ. കേരളത്തിൽ നമ്മൾ എവിടെയും ഡെലിവറി ഉണ്ട് കേട്ടോ.
ഡെലിവറി ഉണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇന്ന് പറഞ്ഞാൽ നാളെ കൊണ്ട് തരില്ല, അവർക്ക് ആ ഭാഗത്തേക്ക് ഒരു ലോഡാകുമ്പോൾ അങ്ങനെയല്ലേ, ഒരു മാസത്തിനാവുമെങ്കിലും ഏറ്റവും
അതെ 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 അതെ. ഒരു മാസത്തിനുള്ളിൽ എല്ലാ ഭാഗത്തേക്കും നമ്മൾ കവർ ചെയ്ത് വരുന്നുണ്ട്.
വണ്ടി സപ്ലൈ വരുന്നുണ്ട്. ഇനി നമുക്ക് തോട്ടിയിലേക്ക് വരാം. ഈ തോട്ടിയുടെ കാര്യങ്ങൾ എങ്ങനെയാണ്? തോട്ടി എത്ര അടി ഉയരം ഉള്ള തോട്ടിയാണ്?
തോട്ടി രണ്ട് ഐറ്റം തോട്ടിയാണ് നമ്മളെടുത്തുള്ളത്. ഇതുപോലെ തന്നെ അലൂമിനിയത്തിലും അതുപോലെ ഫൈബറിലും.
ഫൈബറിൽ ഇത്
ആ, അലൂമിനിയത്തിൻ്റെ തോട്ടി 36 അടി ലെങ്ത്ത് കിട്ടും.
36 അടി ലെങ്ത് കിട്ടും.
ആ, അതായത് 12 അടിയുടെ 3 സെഗ്മെൻറ്റാണ് അതിലുള്ളത്.
ഓക്കെ, അതെ,
അപ്പോൾ അത് ടെലസ്കോപ്പിക് ടൈപ്പാണ്, ഇങ്ങനെ ഒന്നിൻ്റെ ഉള്ളിൽ നിന്നൊന്നിങ്ങനെ നിർത്തി വരുന്നത്.
ഒന്ന് മനസ്സിലായി, ഒന്ന് നീട്ടി നീട്ടിയെടുക്കുന്ന സ്ഥലത്തിൽ.
അതെ.
അതേസമയം ഫൈബർ തോട്ടിയാണെങ്കിലോ
ഫൈബർ തോട്ടിയാണെങ്കിൽ രണ്ട് സെഗ്മെൻറ്റാണ് വരുന്നത്. 10 അടിയുടെ, അത് നമുക്കൊരു 21 അടി വരെ മാക്സിമം ഹൈറ്റ് കിട്ടും.
20 അടി, 21 അടി വരെ.
അതെ അതെ.
തോട്ടിക്ക് എന്താണ് ചേട്ടാ വില വരുന്നത്?
തോട്ടിക്ക് വരുന്നത് 7500 രൂപ.
7000.
അതിൽ ഒരു കത്തിയും ഉണ്ടാവും, മാങ്ങ പറിക്കുന്നൊരു വലയും കൂടെ ഉണ്ടാവും.
നമുക്ക്
36 അടിയുടെ തോട്ടിക്ക് വരുന്ന വിലയാണ് 7500 രൂപ. ഇനി ഫൈബറിൻ്റെതാണെങ്കിൽ 21 അടി വരുന്ന അതിലും തന്നെ ഒരു കത്തിയും ഒരു മാങ്ങ പറിക്കുന്ന വലയും ഉണ്ടാവും. അതിന് 5600 രൂപയാണ് വരുന്നത്.
5600 രൂപയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും ഈ മാങ്ങയോ ചെറിയ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ നിലത്ത് വീഴാതെ കളക്ട് ചെയ്യാനുള്ളൊരു ഒരു ക്യാരി ബാഗ് പോലെ ഒരു വല, ഒരു നെറ്റ് കൂടി അതിൻ്റെ ഒപ്പം ഉണ്ട്.
അതാണ് അതിൻ്റെ കൂടെ ഒരു നെറ്റ് വരുന്നത്.
അതുപോലെ തന്നെ ഒരു കത്തി, ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ചെത്തി പറിക്കാനോ വലിച്ചു പറിക്കാനൊക്കെ അത് ഉപകരിക്കും.
അതെ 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 അതെ.
ഫൈബർ തോട്ടിയാണെങ്കിൽ 21 അടി, അതേസമയം അലുമിനിയം ആണെങ്കിൽ 36 അടി.
36 അടി.
ഫൈബർ തോട്ടിയാണെങ്കിൽ കറണ്ട് അടിക്കില്ല, മറ്റേതാണെങ്കിൽ കറണ്ട് അടിക്കും. ഇതാണ് ബേസിക്കലി ഉള്ള.
അലൂമിനിയം തോട്ടിൽ നമ്മൾ കയ്യെത്തുന്നതിൻ്റെ പരമാവധി ഹൈറ്റിൽ ലാമിനേഷൻ ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പോൾ ഈ ചെറിയ ലൈനുകളൊന്നും പ്രശ്നമല്ല, പക്ഷേ ഹെവി ലൈനുകളെ.
ഹെവി ലൈനിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കഥയില്ല ചേട്ടാ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഓൾറെഡി തോട്ടി പരിചയപ്പെട്ടു. ഈ തോട്ടിയിൽ വിവിധതരം അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ. ഒരെണ്ണം നമ്മളിപ്പോൾ മാങ്ങ പറിക്കാനും ഫാഷൻ ഫ്രൂട്ട് പറിക്കാനും നെറ്റ് നമ്മൾ പരിചയപ്പെട്ടു. അതിൻ്റെ അറ്റത്തുള്ള ബ്ലേഡ് നമ്മൾ കണ്ടു മനസ്സിലാക്കി. ഇനി ഇതാ നമുക്ക് കട്ടർ, അതായത് റംബുട്ടാൻ പോലുള്ള മരങ്ങൾ കട്ടിയുള്ള കട്ടർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണോ? അതൊന്ന് പറയാമോ?
അതെ അതെ. നമ്മുടെ അടുത്ത് തോട്ടിയിൽ നേരത്തെ ഞാൻ പരിചയപ്പെടുത്തിയ രണ്ട് അറ്റാച്ച്മെൻറ്റ് പറഞ്ഞിരുന്നു. ഒന്ന് കത്തിയും പിന്നെ ഒന്ന് മാങ്ങ പറിക്കുന്ന വലയും.
അതെ.
ഇത് കൂടാതെ രണ്ട് അറ്റാച്ച്മെൻറ്റ് കൂടെ നമ്മുടെ ഫൈബർ തോട്ടിൽ നമുക്ക് ഫിക്സ് ചെയ്യാം.
അതെന്തൊക്കെയാണ്?
അത് ഒന്ന് പ്രൂണറാണ്. പ്രൂണർ പറഞ്ഞാൽ റംബുട്ടാൻ തൈകൾ, മാവും തൈകൾ, അതൊക്കെ വിളവെടുപ്പിന് ശേഷം പ്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രൂണർ.
പ്രൂണർ. അതെ.
വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നമുക്കെന്താണ് പ്രൂൺ ചെയ്തെടുക്കാം.
ഉവ്വ.
തോട്ടിൽ ഫിക്സ് ചെയ്തിട്ട് അതിൽ നൂലുണ്ടാവും, നൂല് വലിച്ചിട്ട് നമുക്ക് നമ്മുടെ തൈൻ്റെ റംബുട്ടാൻ ചെടിയുടെ ഒക്കെ എല്ലാ ഭാഗങ്ങളും പ്രൂൺ ചെയ്തെടുക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുന്നൊരു ഉപകരണമാണ് നമ്മളടുത്തുള്ളത്.
അതായത് തോട്ടിയുടെ അറ്റത്ത് നിന്ന് കെട്ടി നമ്മൾ ഈ ബ്ലേഡ് ഫിറ്റ് ചെയ്യുന്നു, അതായത് കട്ടർ ഫിറ്റ് ചെയ്യുന്നു, താഴെ നിന്ന് വള്ളി വലിച്ച് ഇത് കട്ട് ചെയ്ത് കളയുന്നു.
അതെ അതെ അതെ.
മരത്തിൽ കയറാതെ മരത്തിൻ്റെ ശിഖരങ്ങൾ മുറിക്കാം.
Yes yes.
നമുക്ക് എത്ര വലിപ്പമുള്ളവരെ, എത്ര ഇഞ്ചുള്ളവരെ മുറിക്കാൻ പറ്റും?
അതിൽ ആ തോട്ടിൽ വരുന്ന ആ കൊക്കയുടെ ഭാഗത്ത് വരുന്ന ആ ഒരുവിധം ശിഖരങ്ങളൊക്കെ നമുക്കെന്താണ്.
ആ ഹുക്ക്, അതിൻ്റെ അകത്ത് കൊള്ളുന്ന ശിഖരങ്ങളെല്ലാം നമുക്ക് വലിച്ച് മുറിക്കാം.
അതെ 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 അതെ.
അതെന്തായാലും സംഭവം അടിപൊളിയാണ്. ഇതിപ്പോൾ എനിക്ക് തോട്ടി വേണ്ട, എനിക്ക് കട്ടർ മാത്രം മതിയെങ്കിൽ നമ്മളിത് എത്ര രൂപയ്ക്കാണ് വിൽക്കുന്നത്?
അതെ, അത് ഞാൻ ഈ പറഞ്ഞ ലാസ്റ്റ് പറഞ്ഞ രണ്ട് അറ്റാച്ച്മെൻ്റ് ഉണ്ടല്ലോ, അത് തോട്ടിയുടെ കൂടെ വരുന്നതല്ല, അത് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നതാണ്.
ഉവ്വ. ഓ, അത് സെപ്പറേറ്റ് ആണ്.
അപ്പോൾ അതെ അതെ, തോട്ടിയുടെ കൂടെ കത്തിയും അതുപോലെ മാങ്ങ പറിക്കുന്ന വലയും മാത്രമാണ് അറ്റാച്ച്മെൻറ്റായി ഉണ്ടാവുക.
ഓ, തോട്ടിയുടെ കൂടെ വാളും. മനസ്സിലായി.
മറ്റേ രണ്ട് അറ്റാച്ച്മെൻറ്റ് നമുക്കതിൽ ഫിക്സ് ചെയ്യാവുന്ന രൂപത്തിലാണ് നമ്മൾ തോട്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, മൾട്ടി പർപ്പസ് ആണ്.
അതെ അതെ. അപ്പോൾ അത് നമ്മളെന്താണ് അപ്പോൾ നമുക്ക് ഈ അറ്റാച്ച്മെൻറ്റിൽ ഒന്ന് പ്രൂണറിന് നമ്മൾ എക്സ്ട്രാ ചാർജ് ഈടാക്കുന്നത് 1000 രൂപയാണ്.
മൾട്ടി പർപ്പസ് തോട്ടി എന്ന് വേണം പറയാൻ. ഉവ്വ, 1000 രൂപയാണ്. ഓക്കെ,
അതുപോലെ വാളാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ അറ്റാച്ച്മെൻറ്റാണ് വാള്.
വാള്.
വലിയ മരക്കമ്പുകളൊക്കെ നമുക്ക് എന്താണ് മുറിച്ചൊഴിവാക്കാൻ വേണ്ടിയിട്ട്, താഴെ നിന്ന് തന്നെ മുറിച്ചൊഴിവാക്കാൻ വേണ്ടിയിട്ട്.
അതിപ്പോൾ നമ്മുടെ ഈ കത്തിയുടെ ഹുക്കിൽ കയറാത്ത വലിയ മരക്കമ്പുകൾ, അതായത് വലിയ വലിപ്പവണ്ണ നമ്മുടെ കൈവണ്ണം കാൽവണ്ണമുള്ള മരങ്ങളുടെ ശിഖരങ്ങളെല്ലാം നമുക്ക് താഴെ നിന്ന് അറുത്ത് മുറിക്കാനുള്ള ഒരു സംവിധാനം.
അതെ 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 അതെ. അറുത്ത് മുറിക്കാനുള്ള ഉപകരണമാണ് വാള്.
ഓക്കെ, അത് കൈവാളിൻ്റെ പിടിക്ക് നീട്ടം ഇട്ടേക്കുന്നു, അതായത് നിലം വരെയുള്ള നീട്ടം അല്ലേ?
യെസ് യെസ്. അതെ അതെ അതെ.
അപ്പോൾ അത് നമുക്ക് എന്താണ് കയ്യിൽ പിടിച്ചിട്ട് ഉപയോഗിക്കുക, അതുപോലെ തോട്ടിൽ ഫിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക.
നിക്കർ തയ്ച്ച് പാൻ്റാക്കിയ പോലെ. പോവാ, മൾട്ടി പർപ്പസാണ് അത്.
രണ്ട് മൾട്ടി പർപ്പസാണ് അതിലുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഈടാക്കുന്നത് 800 രൂപയാണ്.
800 രൂപയാണ്.
അതെ അതെ
ഓക്കെ, ഇനി നമുക്ക് തോട്ടി വേണ്ട, അത് ഈ വാളും കട്ടറും മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കും.
അതെ അതെ, നമ്മൾ കൊറിയർ ഇട്ട് കൊടുക്കും.
തോട്ടി വാങ്ങണമെന്ന് നിർബന്ധമില്ല, ഇല്ല, കൊറിയർ അയച്ചു കൊടുക്കും.
ഇല്ല അല്ല അല്ല അല്ല. ഓക്കെ,
അപ്പോൾ ഈ ഇതിൽ നമുക്ക് വലിയ മരക്കൊമ്പുകൾ നമുക്ക് മുറിക്കുന്നതിൻ്റെ ഡെമോ നമുക്ക് എന്തായാലും നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ഓക്കെ, നമ്മളൊരു വാള് വെച്ച് അവർ കട്ട് ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. ഇത്രയും വലിയ മാവിൻ്റെ ശിഖരമാണ്, ഒരാൾക്ക് കയറിയിരിക്കാവുന്ന ശിഖരമാണ്. അതവർ കട്ട് ചെയ്യുകയാണ്, അതിൻ്റെ ഡെമോ ചെയ്യുകയാണ്. ചേട്ടാ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാമോ? അതിലേക്ക് കുടുങ്ങി പെട്ടെന്ന് തന്നെ അതിലേക്കൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ വാള് മുറുകി പിടിക്കുന്നതിനെ മുറുകി പിടിക്കുന്നുണ്ട്. ഇത്രയും വലിയ മാവിൻ്റെ ശിഖരമായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ അത് കട്ടായി. ഒരു 10, 15, 20 വലി ആ ഒരു ഗ്യാപ്പിൽ ഇതാ അത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഈ തോട്ടി ഇപ്പോൾ നമ്മൾ മറ്റൊരു ഇത് തോട്ടിയിൽ അതിൻ്റെ കത്തി കട്ടർ വെച്ചിരിക്കുകയാണ്. ഉയരത്തിൽ നിൽക്കുന്ന ഒരു മാവിൻ്റെ ശിഖരമാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നല്ല വണ്ണമുണ്ട്. ആ തോട്ടിയുടെ പൈപ്പിൻ്റെ അതേ വണ്ണമുള്ളൊരു കമ്പാണ് കട്ട് ചെയ്യാൻ നോക്കുന്നത്. ഒന്ന് കട്ട് ചെയ്യാമോ ചേട്ടാ? ഉണ്ടോ, ഇത്രയും വലിയ കഷ്ണം ഒരൊറ്റ വലിക്ക് കട്ടായി പോകും. ഏത് കമ്പുകളും നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. തൊട്ട് കഴിഞ്ഞാൽ നല്ല മൂർച്ചയുണ്ട്, തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ കട്ടായി പോരും. നല്ല വണ്ണമുള്ള ശിഖരങ്ങൾ സുഖമായി കട്ട് ചെയ്യുന്നു. ഇതൊരു മാവാണ്, മാവിൻ്റെ അരി ഇതേപോലെ പുട്ട് പോലെ കട്ട് ചെയ്ത് കളയാൻ സാധിക്കും. നമ്മളിനി നോക്കുന്നത് ഇതിൻ്റെ മൂർച്ചയാണ്. അതായത് ചെറിയ കമ്പുകൾ മാത്രമേ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് റംബൂട്ടാൻ പോലെയുള്ള വൃക്ഷങ്ങളുടെ കമ്പ് കട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മൾ നോക്കുകയാണ്. ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിപ്പോൾ കൈ പിടിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. വെറുതെ ഒന്ന് വലിച്ചാൽ മതി. ഇതാ ഇത്രയും വണ്ണമുണ്ട്. എങ്ങനെയായാലും ആ ചേട്ടയുടെ പെരുവെള്ളത്തിനേക്കാളും വണ്ണമുള്ളുണ്ട്. വളരെ പുഷ്പം പോലെ കട്ടായി കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ കട്ടാകുന്നതിനൊരു സംശയമില്ല. ഉണ്ടോ, ടക്ക് ടക്ക് വളരെ ഈസി ആയിട്ട് കത്രിക കൊണ്ട് എങ്ങനെ കട്ട് ചെയ്യുന്നു അതേപോലെ തന്നെ സാധാരണ ഒരു കട്ടറിൻ്റെ അതേ മൂർച്ച ഈ സാധനത്തിന് നമുക്ക് നിലവിൽ കിട്ടുന്നുണ്ട്.